ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കൊല്ലം സ്വദേശിനി ചിഞ്ചു അനീഷിന്റെ ക്രൂരതയുടെ തെളിവുകൾ ന്യൂസ് മലയാളത്തിന് രണ്ട് കോടിയിലധികം നഷ്ടപ്പെട്ട കൊടുങ്ങല്ലൂർ സ്വദേശികൾ പണം തിരികെ ചോദിക്കുന്നതിനിടയിൽ കയ്യേറ്റം ചെയ്തത് ദൃശ്യങ്ങളിൽ സംസ്ഥാനത്തിന് പുറത്ത് തട്ടിപ്പ് നടത്തിയതായും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം ഇവിടെ കുറച്ച് പ്രശ്നമായി ഉപദ്രവിക്കുന്ന മോണ്ണ പറയുണ്ടെങ്കിലേ ആരോപദിച്ച പാട് ഞാനേ കഷ്ട കൊണ്ടുവന്നി ഡ്രാമ കളിക്കും പറയണ വരുന്നല്ലോ നിങ്ങൾ എല്ലാവർക്കും അവരുടെ നിനക്ക് ട്വന്റി ലാക്സ് ഇട്ട് തന്നോ തരാതെ ആണോ എന്നിട്ട് ഞാൻ തരാത്ത പോലെ ഞാൻ ഇവിടുന്ന് ഇതെല്ലാം ഞാൻ എനിക്ക് ജീവിക്കണമെന്നില്ല നിങ്ങൾ ഇങ്ങനല്ല അവരും പറ്റി നിങ്ങൾ അതിന്റെ ഇതിന്റെ കാശു കൂടി കൊടുക്കണ്ടേ അതിന്റെ കാശും കൂടി ഞങ്ങൾ കൊടുക്കണ്ടേ ഇപ്പൊ ഞങ്ങൾ എത്ര കാശ് കൊടുക്കണം അറിയില്ല ഞാൻ ഫ്രൈഡേ പൈസ കൊടുക്കാന്ന് പറഞ്ഞു രണ്ടു ലക്ഷം അയ്യായിരം രൂപ ഇല്ല രണ്ടു ലക്ഷം രൂപ എനിക്ക് ഫ്രൈഡേ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു കേക്കത്തില്ല ആ സംസാരിക്കുന്നു വല്യ പ്രശ്നമുണ്ടാകുന്ന ഇവിടെ നിന്ന് മാറ്റാനുള്ള പരിപാടിക്കാണെങ്കിൽ എന്തൊക്കെയാണ് പലിശയുടെ അടുത്തതിന് പൈസപ്പെടുന്ന പലിശയൊന്നുമല്ല ചോദിക്കണേ നിങ്ങൾ വാങ്ങിച്ച കാശ് ചോദിക്കണോ അത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അതൊന്നും എടുത്തിട്ട് നിങ്ങളുടെ പലിശ ചോദിക്കുന്നില്ല